ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു മുരിങ്ങയില തോരനാണ്. അപ്പോൾ അതിനുവേണ്ട മുരിങ്ങയിലൊക്കെ ഇവിടെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക്, ഉള്ളി ഇതൊക്കെ ചതച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് കാന്താരി മുളക് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കാന്താരി മുളക് അത്രയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, വിചാരിച്ചത്ര കിട്ടിയിട്ടില്ല. ഇത്രയേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ തിരുമ്മിയത് ചേർത്ത് എടുക്കാം. തേങ്ങ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ടെടുക്കുക. അതിലേക്ക് കാന്താരി മുളക് ചതച്ച് കൂടി ചേർത്ത് മഞ്ഞൾ ചേർത്ത്, മഞ്ഞളും ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടിത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് ഞെരടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് വറവിലേക്കിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് മൂടി വെക്കാം. ഇനി തീ കുറച്ച് നമുക്ക് ഇത് ഇളക്കി ഒന്ന് പാകം ചെയ്തെടുക്കാം. ഇതൊരു 5 മിനിറ്റ് കൊണ്ട് വേവും കേട്ടോ ഇത്. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുരിങ്ങയിലയുടെ ഉപ്പേരി റെഡിയായി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ, ബൈ.